എല്ലാവർക്കും നമസ്കാരം. ഹർപ്രീത് എം ദയാൽ എന്ന എഴുത്തുകാരി കുറിക്കുന്നുണ്ട്, let the love you give come back and find a place in you. നമ്മൾ ഈ ലോകത്ത് സ്നേഹം വിതയ്ക്കാൻ നിയോഗിക്കപ്പെട്ടവർ. ആ കൊടുക്കുന്ന സ്നേഹമുണ്ടല്ലോ, തിരികെ എത്തും. എന്നിട്ട് ആ സ്നേഹം നമ്മുടെ ഉള്ളിലൊരിടം കണ്ടെത്തും. ഒരു പക്ഷിശാസ്ത്രജ്ഞന്റെ സ്മരണകൾ ഇങ്ങനെയാണ്. ഒരാളുടെ പറമ്പിൽ ഒരു ദേശാടനക്കിളി വന്നു കയറി. അതിൻ്റെ ചിറകൊടിഞ്ഞിരുന്നു. അയാൾ അതിനെ എടുത്തു, താലോലിച്ചു, മുറ്റത്തെ പൂന്തോട്ടത്തിൽ സ്വതന്ത്രയായി പറക്കാൻ വിട്ടു. പറക്കാൻ വയ്യാത്തത് കൊണ്ട് വീട്ടിലും പറമ്പിലുമൊക്കെ തത്തി തത്തി നടന്നു. അതിനെ പേര് ചൊല്ലി വിളിച്ചു, അതിന് ഭക്ഷണം കൊടുത്തു. പേര് ചൊല്ലി വിളിച്ചു കഴിഞ്ഞാൽ അത് കുണുങ്ങി കുണുങ്ങി അടുത്തെത്തും. അരിമണി എറിഞ്ഞു കൊടുത്താൽ കൊത്തി തിന്നും. വർഷങ്ങൾ കഴിഞ്ഞു, ചിറകുമുളച്ചു, ആ കിളിക്ക് സൗഖ്യമായി. അതിൻ്റെ ദേശത്തു നിന്ന് വന്ന മറ്റു കിളികളെ കണ്ടപ്പോൾ അവർക്കൊപ്പം അത് പറന്നുപോയി. എന്നാൽ ഋതുക്കൾ മാറുമ്പോൾ ദേശാടനക്കിളികൾ വീണ്ടും നാട്ടിലേക്ക് വരുമല്ലോ. അങ്ങനെ വന്നപ്പോൾ ആ കൂട്ടത്തിൽ അവളുമുണ്ടായിരുന്നു. അവൾ ആ പഴയ വീട്ടിലെത്തി തത്തിക്കളിച്ചു. പേര് ചൊല്ലി വിളിച്ചപ്പോൾ അവരടുക്കലേക്ക് വന്നു. അരിമണികൾ കൊത്തിത്തിന്നു. സമയമായപ്പോൾ അത് പറന്നുപോയി. നാൽപ്പത് വർഷത്തോളം ഈ പക്ഷി ആ വീട്ടിലിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ഈ ദേശാടനക്കിളി നമ്മെ ഓർമ്മിപ്പിക്കുന്നു, സ്നേഹം കൊടുത്താലേ സ്നേഹം കിട്ടൂ. ഡിവൈസുകളിൽ നോക്കിയിരുന്ന് കുഞ്ഞുങ്ങളെ ശരിയാം വണ്ണം നോക്കാതിരിക്കുന്ന അമ്മമാർ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ആ കിളികൾ, മക്കളാകുന്ന കിളികൾ വീട്ടിലേക്ക് തിരിച്ചെത്താൻ ആഗ്രഹിക്കുമോ? വീട് ഒരു സ്നേഹത്തിൻ്റെ ഇടമാണെങ്കിലുണ്ടല്ലോ, മക്കളൊക്കെ എത്ര ദൂരെ പറന്നാലും അവരുടെ മനസ്സ് വീട്ടിലായിരിക്കും. പാബ്ലോ നെരൂദയുടെ വാക്കുകൾ, love is not about property, diamonds and gifts. It's about sharing your very self with the world around you. ഏതെങ്കിലും ഒരു വസ്തുവിലോ ഡയമണ്ട്സിലോ സമ്മാനങ്ങളിലോ അല്ല സ്നേഹം ഇരിക്കുന്നത്.
ചുറ്റുമുള്ളവർക്കായി നിങ്ങളെ വിഭജിച്ചു കൊടുക്കുമ്പോഴാണ് അത് പൂത്തുലയുന്നത്. കാൽവറി വേദനകളുടെ ഇടമാണെങ്കിലും ക്രിസ്തു തന്നെ തന്നെ പകുത്തുകൊടുത്ത ഇടമായതുകൊണ്ട് അവിടെ പൂത്തുലഞ്ഞത് രോദനത്തേക്കാൾ സ്നേഹമായിരുന്നു. അതുകൊണ്ടാണ് കുരിശ് വഹിച്ചും കുരിശ് ധരിച്ചും കുരിശിൻ്റെ ചാരയുമൊക്കെ ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുന്നത്. ചാൾസ് ഡിക്കൻസ് പറയുന്നുണ്ട്, a loving heart is the truest wisdom. ഈ സ്നേഹത്താൽ നിറയുന്ന ജ്ഞാനമുണ്ടെങ്കിലേ മനുഷ്യന് മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. സ്നേഹത്തിൻ്റെ വിത്ത് വിതച്ച് വേണം ജീവിതം വിളയിച്ചെടുക്കാൻ. ഒരിക്കൽ കൂടി, സ്നേഹത്തിൻ്റെ വിത്ത് വിതച്ച് വേണം ജീവിതം വിളയിച്ചെടുക്കാൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം, നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്ന് എല്ലാവരും അറിയും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ജീവിതം സ്നേഹമാണെന്ന് അങ്ങ് ജീവിച്ച് ഞങ്ങളെ പഠിപ്പിച്ചു. ഓരോ നിമിഷവും അണമുറിയാതെ അവിടുത്തെ സ്നേഹം ഞങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഉണരുന്നതും ഉറങ്ങുന്നതും രോഗസൗഖ്യം പ്രാപിക്കുന്നതും പ്രതിസന്ധികളെ അതിജീവിക്കുന്നതും അങ്ങയുടെ കരുണയും കൃപയും മാത്രമാണ്. ഇതാവോളം അനുഭവിച്ചിട്ടും പലപ്പോഴും സ്നേഹം വിതച്ച് നല്ലൊരു ജീവിതം വിളയിച്ചെടുക്കുവാൻ ഞങ്ങൾ മറന്നു പോകുന്നുണ്ട്. പലപ്പോഴും വിദ്വേഷം, പക ഇവയുടെയൊക്കെ തടവിൽ ഞങ്ങളായി പോകുന്നു. കർത്താവെ, അത്തരം ബന്ധനങ്ങളെ അതിജീവിപ്പാൻ സ്നേഹത്തിൻ്റെ ദിവ്യമായ ജ്ഞാനം ഞങ്ങളിലേക്ക് പകരണമേ. സ്നേഹം വിതച്ച് നല്ല ജീവിതം കൊയ്യുവാൻ ഞങ്ങൾക്കൊക്കെ ഇടവരണമേ. പ്രത്യേകിച്ച് സ്നേഹരാഹിത്യത്തിൻ്റെ ഇടങ്ങളായി ജീർണിച്ചു പോയ വീടുകൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ കരുണ അവിടെ പകരണമേ, കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.